ഇത് Mass Motors Honda Activa five G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിനകത്ത് പറഞ്ഞത് General Service പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ engine oil checkup, water service വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി വണ്ടി നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് പോയി കിടക്കുന്നുണ്ട്, ഫ്രണ്ട് ബുഷ് സെറ്റ് കംപ്ലയിൻ്റ് ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഫ്രണ്ടിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസമുണ്ട്. വണ്ടി ക്ലച്ച് ഇരക്കിലുള്ള വണ്ടി മൂവ് ആവണില്ല, അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകളും കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ വീൽ അഴിച്ചായിരുന്നു ടയറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടയറ് മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അതിൻ്റെ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ. കുറച്ചും കൂടി ഓടിക്കഴിഞ്ഞാൽ മാറ്റാണ്ട ടൈമിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ മാറ്റിയിടുമ്പോൾ സെയിം ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ, ആ മോഡൽ ടയർ തന്നെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ അതേപോലെ തന്നെ എടുത്ത് ആ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് യൂസ് ചെയ്യുക, പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോഴാണ് ശരിക്കും നമുക്ക് ക്ലിയറായിട്ട് ആ വെട്ടൽ കാര്യങ്ങൾ നൂറ് ശതമാനം മാറുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ബാക്ക് വീലിൻ്റെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കുഴപ്പമില്ല. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ മാറ്റിയിടണം, കാരണം ബ്രേക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ട്. നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഇവിടെയും ചെറിയൊരു ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. ഇപ്പം നിലവിൽ അത് അഴിച്ചതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് അതേപോലെ ഓയിൽ സീലൊക്കെ മാറ്റിയാലാണ് നൂറ് ശതമാനം ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അത് കൂടാതെ നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ സൈഡ് നല്ല ഓയിൽ ലീക്ക്, അതായത് എഞ്ചിൻ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചൊക്കെ ഫുള്ള് ഓയിലിൽ കുളിച്ച് നിൽക്കണേ, ബെൽറ്റൊക്കെ ഓയിലായിട്ട് വെറുതെ സ്കിപ്പായി കൊടുത്തിരിക്കാൻ വണ്ടി വലിക്കണില്ല. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ലീക്കേജ് കാണുന്നുണ്ട്. ഈ ഓയിൽ ലീക്ക് മിക്കവാറും നമുക്കതിൻ്റെ ഈ ബെൽറ്റ് മേക്ക് ഓയിലായിട്ട് ആ റൊട്ടേഷൻ വന്ന ഭാഗത്ത് ഇവിടെ ചിലപ്പോൾ ഒരു പക്ഷേ വന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് ആ ഭാഗം അതിൻ്റെ സാധാരണ വന്നെങ്കിൽ ഒന്നോളം സിലിണ്ടർ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് വരാം. പിന്നെ ഈ ഒരു പ്രശ്നം കൊണ്ടും വന്നുകൂടായില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ക്ലച്ചിനകത്തുള്ള ഓയിൽ സീലുകളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഹെഡിൻ്റെ ഭാഗത്തും ലീക്ക് ഉണ്ട്. ഈ സൈഡ് നോക്കുമ്പോൾ ഈ സൈഡും ലീക്ക് ഉണ്ട്. അതായത് എഞ്ചിൻ ഫുൾ ഓയിൽ ലീക്കാണ്. അപ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ അവിടുത്തെ ഓയിൽ ആ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറൊക്കെ മാറ്റി ആ ഭാഗം ക്ലിയർ ചെയ്യാം. അതിനുശേഷം എഞ്ചിൻ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ട് നമ്മളിപ്പോൾ അഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് റീസെറ്റ് ആകുക. അതിനുശേഷം നമ്മൾ ഇതേ രീതിയിൽ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രീതിയിൽ തന്നെ ഒന്ന് ഫുള്ള് വാട്ടർ സർവീസ് ചെയ്തിട്ട് വണ്ടി കയറ്റാണെങ്കിൽ പിന്നീട് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. കാരണം നമ്മളിപ്പോൾ ചെയ്യണ ഭാഗത്ത് ലീക്ക് വരില്ല, പിന്നീട് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത്, അതായത് ഹെഡ് സിലിണ്ടറിൻ്റെ ഭാഗത്തു നിന്നാണ് ലീക്ക് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാണുന്ന ഓയിൽ ലീക്ക് വീണ്ടും വരും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എൻജിൻ ഹെഡ് അഴിച്ചിട്ട് ആ ഭാഗം ഗ്യാസ്കറ്റ് ആണെങ്കിൽ ആ ഗ്യാസ്കറ്റ് മാറ്റിയാലാണ് നൂറ് ശതമാനം ഓയിൽ ലീക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ കേട്ടോ.
ക്ലച്ചിനകത്ത് വന്ന രണ്ട് ഓയിൽ സീൽ, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കുണ്ട്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഓയിലിനകത്ത് വന്നേക്കണേ. പിന്നെ ക്ലച്ച് വണ്ടി ഓടുന്ന സമയത്ത് സൗണ്ട് വ്യത്യാസമൊക്കെ വന്നത് ക്ലച്ചിൽ വരുന്ന വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന പീസ്, ഈ വീലൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്. അത് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഈ അലുമിനിയം ബോഡിയും ഈ ബോസ് ഡ്രൈവും കൂടി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. റോളറുകൾക്കൊക്കെ തേയ്മാനമുണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. പിന്നെ ഈ പീസെറ്റ് സ്ലൈഡൊക്കെ പൊട്ടിയതുണ്ട്, ഈ സൈഡിലൊക്കെ പൊട്ടിപ്പോയിട്ട് അത് അതിൻ്റെ ഉള്ളിൽ വന്ന് വീലും അടിക്കണതാണ് ആ സൗണ്ട് നല്ല രീതിയിൽ വ്യത്യാസം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ആ പീസെറ്റ് സ്ലൈഡും ഈ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും മാറ്റിയിട്ട് ഞാൻ സൗണ്ടിൻ്റെ കേസ് സോൾവ് ആയിക്കോളും. ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെ ക്യാപ്പൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ച് ഷൂ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. ക്ലച്ച് ഔട്ടറിനകത്തൊക്കെ ഓയിൽ വന്നിട്ടാണ് ശരിക്കും നമുക്ക് ആ ജെർക്കിംഗ് ഒക്കെ കാര്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ബെൽറ്റ് ഓൾറെഡി ഫുള്ള് ഓയിലിൽ കുളിച്ചൊരവസ്ഥയിലാണ്. തന്നെയല്ല അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുകയാണ് ബെൽറ്റ് സെൻറ്റർ ഭാഗം കേട്ടോ. അപ്പോൾ ബെൽറ്റ് എന്തെങ്കിലും നമുക്കത് മാറ്റിയിടണം കേട്ടോ. അത് ഈ സൈഡൊക്കെ പൊട്ടി ഈ അവസ്ഥയിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് മാറ്റിയിട്ടാലാണ് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ബെൽറ്റും കൂടി മാറ്റിയിടണം. ബെൽറ്റ് എന്തെങ്കിലും പൊട്ടിയിരിക്കണം, എന്തെങ്കിലും മാറ്റിയിടണം. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ലീക്കാണെങ്കിൽ എൻജിൻ ഓയിൽ ലീക്ക് വീണ്ടും വരും. അതായത് ഇപ്പോൾ നമ്മൾ ഹെഡ് കവർ ഗ്യാസ്കറ്റ് വരെ നമുക്ക് പുറമേ നിന്ന് അഴിച്ച് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് വരെ നമ്മൾ ക്ലിയർ ചെയ്തിടാം. ഹെഡ് കവർ അഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റി ആ ഭാഗം ക്ലിയർ ചെയ്ത് വയ്ക്കുക. ക്ലച്ചിൽ തന്നെ ഈ ഭാഗങ്ങളും ഓയിൽ സീലുകളൊക്കെ മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഈ ഭാഗം റെഡിയാക്കുക. അതിന് ശേഷം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വാട്ടർ സർവീസ് ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഉപയോഗിക്കുക. അതിന് ശേഷം വീണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം കംപ്ലയിൻസ് എന്തെങ്കിലും മണ്ണുണ്ടോ എന്നുള്ള കേസ്. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ഓടി കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഈ ഭാഗത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം കൂടി അഴിച്ചിട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അത് ഓർമ്മയിൽ വെച്ചേക്കാം. അത് അല്ലെങ്കിൽ വീണ്ടും ആ ലീക്കേജ് അങ്ങനെ ആ ഭാഗം കാണിച്ചുകൊണ്ടിരിക്കും. ക്ലച്ചിലേക്ക് മാറും, പക്ഷേ ആ സൈഡിലുള്ള ലീക്ക് വീണ്ടും റിപ്പീറ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡൗട്ട് വരും, നമ്മൾ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് മെയിൻ്റനൻസ് ചെയ്താണ് പിന്നെ ഓയിൽ ലീക്ക് വന്നു എന്നുള്ളൊരു ധാരണ വരരുത്. അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറായിട്ട് എടുത്ത് പറയണതിൻ്റെ കേസ്. പിന്നെ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടി കയറി ബ്ലോക്കായ ഒരു അവസ്ഥയാണ് കേട്ടോ. എയർ ഫിൽറ്റർ, അതേപോലെ പ്ലഗ്, സെക്കൻഡറി ഫിൽറ്റർ, ആ മൂന്ന് ഐറ്റം നമുക്ക് ചേഞ്ച് ചെയ്തിടണം. കാരണം എയർ ഫിൽറ്ററൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻജിൻ ഹെഡിലേക്കൊക്കെ കയറുന്ന ആ എയറിൻ്റെ ഫ്ലോ കുറയ്ക്കാനായിട്ട് അതൊരു പൊടി കയറി അടയുമ്പോൾ അതൊരു കാരണമായിട്ട് വരും. അപ്പോൾ അതും എയർ പ്ലഗും കൂടിയാണ് നമുക്ക് ഒരുമിച്ച് മാറ്റേണ്ടി വരാം. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു സ്പോഞ്ച് മോഡലാണ്, അത് മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത് വരുന്നത് നമുക്ക് എൻജിൻ റൂമിൻ്റെ ഉൾഭാഗത്തായിട്ടാണ്, ആ ഭാഗത്തായിട്ടാണ്. അപ്പോൾ അത് കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാർബറേറ്റർ അസംബ്ലി കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണം നല്ലതാണ്. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എയർ ഫിൽറ്ററും ആ സെക്ഷൻ അങ്ങോട്ട് ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്ത് ഇടാണെങ്കിൽ പിന്നീട് നമുക്കതും ഒരു പ്രത്യേകിച്ചൊരു പണി ആ ഭാഗത്ത് വരാനില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് പെട്രോളിൻ്റെ പ്രോബ്ലം കൊണ്ട്, അതായത് പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോൾ നമുക്കിപ്പോൾ കിട്ടാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം കൊണ്ട് കോമൺ ആയിട്ട് കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻ്റ് ആണ് വരാറ്. സാധാരണ ഒന്നുപോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരും, അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വരും, എന്തെങ്കിലും ഒരു റീസൺ കാണിക്കാറുണ്ട്.
അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ അതൊന്നുമില്ല, പക്ഷേ എന്നാൽ പോലും നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടണത് നല്ലതാണ്. കാരണം ബാക്കിയത്തെ അത്രയും മെയിൻ്റനൻസ് ഉള്ളതുകൊണ്ട് കൂട്ടത്തിൽ കൂടെ അതും കൂടി ക്ലിയർ ചെയ്ത് പോകണം നല്ലതാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് അതുമ്മേ ചിലവ് വന്ന കേസാണ് കാർബറേറ്റർ ക്ലീനിങ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഉള്ളത് നമുക്ക് ബ്രേക്കിൻ്റെ കേബിൾ. ഇപ്പോൾ ബാക്കിലേക്ക് പോണ ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളും, അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് കേബിൾ അവിടെ വർക്ക് ചെയ്യുക. ഒരെണ്ണം ബാക്ക് ബ്രേക്കിലേക്ക് പോകും, ഒരെണ്ണം വന്നിട്ട് ഫ്രണ്ട് ബ്രേക്കിലേക്ക് വരും. ആ ഫ്രണ്ട് ബ്രേക്കിലേക്ക് വന്ന കേബിളും ലോഡായിട്ട് നിൽക്കുക. ഇത് ശരിക്കും റൈറ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ മൂവ് ആവാൻ, ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ മൂവ് ആവാനുള്ള ഗ്യാപ്പുണ്ട്. പക്ഷേ ഈ കേബിൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ആ കേബിൾ ടൈറ്റ് ആയേക്കണാണ് ആ കാണിച്ചാണ് ലക്ഷണം. അപ്പോൾ നമുക്ക് ഈ കേബിൾ ലെഫ്റ്റ് സൈഡിൽ വരുന്ന രണ്ട് കേബിളുകളാണ് നമുക്ക് അതിനകത്ത് മാറ്റിയിടേണ്ടത്. ഒരെണ്ണം ഫ്രണ്ടിലേക്ക് വരുന്നതും ഒരെണ്ണം ബാക്കിലേക്ക് വരുന്നതും. അപ്പോൾ അത് രണ്ടും മാറ്റിയതിന് ശേഷം ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റി കഴിയുമ്പോൾ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലഴിച്ച് നമ്മളതിൻ്റെ വീലിൻ്റെ ബ്രേക്ക് ലൈനർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ലൈനറിൻ്റെ ഭാഗത്ത് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബാക്ക് ടയർ മാറ്റണ സമയത്ത് നമുക്കിത് ഈ നാല് നട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഇത് ഡിസ്ക് പാടി തന്നെ ബാക്കിലേക്ക് ഇടാം. അതേപോലെ തന്നെ ബാക്കിലത്തെ നാല് നട്ട് അഴിച്ച് ആ ഡിസ്ക് അഴിച്ചെടുക്കുക, അത് നമ്മൾ പുതിയ ടയർ സെറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ യൂസ് ചെയ്യാം. അപ്പോഴാണ് വണ്ടി കംഫർട്ടായിട്ട് നമുക്ക് ഓടിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. എപ്പോഴും നമുക്ക് ഇത് രണ്ടും ഫ്രണ്ടും ബാക്കും പത്തിഞ്ച് വീലായതുകൊണ്ട് നമുക്ക് റൊട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോഴത്തെ വണ്ടികൾക്ക് പറ്റില്ല, ഫ്രണ്ട് പന്ത്രണ്ടും ബാക്ക് പത്തുമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ആക്റ്റീവ് ഈ മോഡലൊക്കെ യൂസ് ചെയ്യുമ്പോൾ പുതിയ ടയർ എപ്പോഴും ഫ്രണ്ടിൽ യൂസ് ചെയ്യണം ഏറ്റവും ബെറ്റർ. കാരണം ചെറിയ പാളിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കോളും. പിന്നെ ടയർ ഫ്രണ്ട് ടയർ എങ്ങനെ നോക്കിയാലും റൈറ്റ് സൈഡിൽ ഒരു തേയ്മാനം കാണിക്കും. അപ്പോൾ ആ അത് ബാക്കിലാവുമ്പോൾ അതാണ് തീർന്നു പോയിക്കോളും. അതാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കേസ് കേട്ടോ. പിന്നെ ഫ്രണ്ട് വണ്ടി പാളൽ വെട്ടൽ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആണ്. ഹാൻഡിലിൻ്റെ ബെയറിംഗ് എന്ന് പറയും. അത് ഓൾറെഡി ടൈറ്റ് ഉണ്ട്. പിന്നെ അത് ഇളക്കണ സമയത്ത് ഇവിടെ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബെയറിങ് പോയി കിടക്കുകയാണ്. അത് കോൺസെപ്റ്റ് അഴിച്ച് മാറ്റിയാലാണ് ആ ഭാഗം റെഡി ആവുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. ലിങ്കിൻ്റെ ബുഷാണ് ഈ ഒരു ഇത്ര ഷെയ്ക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റായിട്ട് മാറ്റേണ്ടി വരും. പക്ഷേ ഷോക്കിൻ്റെ ബുഷ് നമുക്ക് ഇത് മാത്രം മാറ്റിയിട്ടാൽ മതി. ആ ഗ്രീൻ ബുഷ് മാത്രമായിട്ട് മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ അതും കൂടി നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ് രണ്ടായിരത്തി ഇരുപത് മോഡൽ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് സെൽഫ് എടുക്കാത്തത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി കാണിച്ചു തരാം. നമുക്കിപ്പോൾ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോണൊക്കെ അടിച്ചാൽ വർക്ക് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്കാവും. പക്ഷേ നമുക്ക് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് കൃത്യമായിട്ടുള്ള ആംബിയർ നമുക്ക് പെട്ടെന്ന് പവർ ആവശ്യമായിട്ട് വരുമ്പോൾ അത് സപ്ലൈ ചെയ്യാനുള്ള കപ്പാസിറ്റി മോട്ടോർ ബാറ്ററിക്ക് വേണം. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ലോഡ് ചെയ്യുന്ന സമയത്ത് എട്ടര വോൾട്ടിൽ താഴേക്ക് പോയ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ലോഡ് ചെയ്യുന്ന സമയത്ത് അഞ്ച് പോയിൻറ്റിലേക്കൊക്കെ എത്ര അഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം അഞ്ചിലേക്ക് വരെ വരാനുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമുക്കത് ബാറ്ററി ചാർജ് ചെയ്താലും കിട്ടില്ല, മാറ്റി പുതിയത് തന്നെ വെക്കേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത് ബാറ്ററി എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്കൊരു ഇപ്പോൾ നവംബർ ആയില്ല, എന്തായാലും രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പോൾ അഞ്ച് കൊല്ലം പഴക്കം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് ആ ഭാഗം റെഡി ആവുള്ളൂ. ഹാൻഡിൽ ബെയറിങ് മാറ്റിയാലാണ് നമുക്ക് ആ ഫ്രണ്ട് വെട്ടൽ മാറുള്ളൂ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പ്ലഗിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗ് സെക്കൻഡറി ഫിൽറ്ററൊക്കെ മാറ്റുന്ന കേസ്. അപ്പോൾ പ്ലഗും ഇതും കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് പ്ലഗാണ്. അപ്പോൾ അത് എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ഒരല്പം ലെവൽ കുറവുണ്ട്. അത് നമുക്ക് ആ ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ടാണ് ആ ലെവൽ വ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ ഓയിൽ ലീക്കിൻ്റെ കേസ് നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അത് കാരണം എന്ന് വെച്ചാൽ ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള പ്രസൻസ് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ നമുക്കറിയാം. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ചെളി പിടിച്ചേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ ബോഡി ഭാഗം അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓപ്പണായിട്ടൊന്ന് കഴുകണം. ഏ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്താലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഉൾഭാഗം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഓയിൽ ലീക്കിൻ്റെ കേസ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് ഫുള്ള് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ. എന്നാലാണ് പിന്നീട് ചെക്ക് ചെയ്യുമ്പോൾ അന്നത്തെ അപ്പോഴത്തെ ഓയിൽ ലീക്ക് ആണോ എന്നുള്ള കേസൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം മെയിൻ്റനൻസിലുണ്ട് വണ്ടിക്ക്, അതിൻ്റേതായിട്ടുള്ള താമസമുള്ള വർക്കാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. മാക്സിമം നമ്മൾ ഇന്ന് തരാനുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം മെയിൻ്റനൻസ് ഉള്ളത് കൊണ്ട് തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ പറയാം. കാരണം ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീലടക്കം മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് നമ്മൾ ഉൾപ്പെടുത്തണേ. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള താമസം എൻ്റെ പണിയാണ്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യുക. എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ട് നമ്മളതനുസരിച്ചിട്ടാണ് ചെയ്യുള്ളൂ. നിങ്ങൾ പറയുന്ന പ്രകാരമാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. പക്ഷേ കംപ്ലയിൻസ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കണ്ട കംപ്ലയിൻസും അതിൻ്റെ ഡീറ്റെയിലും അതിന് അപ്രോക്സിമേറ്റ് അത്ര എസ്റ്റിമേറ്റ് വരും എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു രൂപ ആവണമല്ലോ നമുക്ക്. അത് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എസ്റ്റിമേറ്റായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതിനുശേഷം റിപ്ലൈ ചെയ്യാം. ഓക്കെ.